നമസ്കാരം സുഹൃത്തുക്കളെ. എമ്പുരാൻ സിനിമയുടെ കഥയും കഥാപാത്രങ്ങളും അതെല്ലാം അങ്ങ് മാറ്റിവെക്കാം. അതൊക്കെ പിന്നീട് പിന്നീട് നമ്മൾ വാർത്തകൾക്കനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതൊരു പക്കാ ബിസിനസ്സാണ്. സിനിമയുടെ കഥയോ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അതൊരു നല്ലൊരു റേഞ്ചിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുക, മാക്സിമം ആളുകൾ കാണുക, അതൊരു റെക്കോർഡ് കളക്ഷനാക്കി മാറ്റുക, നല്ല കാര്യമാണ്. കാരണം തിയേറ്ററൊക്കെ വളരെയധികം എഴഞ്ഞെഴഞ്ഞ് പോകുന്നൊരു സാഹചര്യത്തിൽ തിയേറ്ററിൻ്റെ അകത്തൊക്കെ ധാരാളം ആളുകൾ ഉണ്ടാവുക എന്ന് പറയണത് വലിയ നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ അങ്ങനെയാണ് തിയേറ്ററിൻ്റെയൊക്കെ അവസ്ഥ. കറണ്ട് ബില്ല്, അതുപോലെ തന്നെയുള്ള പല സംവിധാനങ്ങളും അവർക്ക് ഒരുക്കുന്നതിന് അതിൻ്റെ ക്ലീനിങ് സെക്ഷൻ, അങ്ങനെ പലതും അതിൻ്റെ അകത്ത് നടക്കുന്ന എന്താ പറയുക ക്യാൻറ്റീനൊക്കെ എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കണം. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണല്ലോ. അപ്പോൾ പ്രേക്ഷകരുണ്ടെങ്കിലാണ് ഇതൊക്കെ നടന്നു പോവുള്ളൂ. പ്രേക്ഷകർ കയറുന്ന സിനിമകളുണ്ടാകണം. സിനിമകളുണ്ടാകുന്നുണ്ടെങ്കിലും ഒരു വമ്പൻ ഹിറ്റായി മാറുന്ന അവസ്ഥ സൃഷ്ടിക്കാൻ കഴിഞ്ഞതിലാണ് എമ്പുരാൻ വിജയിച്ചിരിക്കുന്നത്. അതിൽ ഗോദ്ര സംഭവം, ഗുജറാത്ത് സംഭവം ഒക്കെ കുത്തിത്തിരുകി എന്നൊക്കെ പറയുന്നത് എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ചില സംവാദങ്ങളാണ്. കാരണം അതിൽ എല്ലാവർക്കും കമ്മീഷൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കമ്മീഷൻ ഇല്ലെങ്കിൽ ആരും ഇതിനു വേണ്ടി റേഞ്ചിന് നിൽക്കില്ല. ഇതിൽ കമ്മീഷനുണ്ട്. പിന്നെ വെട്ടിത്തിരുത്തലുകളൊക്കെ ഒരു നാടകമാണ്. കാരണം പെരുന്നാളിന് മുമ്പ് എല്ലാവരും പടം കാണാൻ വേണ്ടിയിട്ട് അവർ കാണിച്ച കുറേ തന്ത്രങ്ങളായിട്ടാണ് എനിക്കിതിനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒരു കഥകളൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.